ഇടപ്പള്ളി ജംഗ്ഷൻ കൊച്ചി നഗരത്തിന്റെ പ്രധാനവും തിരക്കേറിയതുമായ കേന്ദ്രങ്ങളിലൊന്നാണ്. ദേശീയപാത അറുപത്തിയാറ്, ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് എന്നിവ ഇവിടെയാണ് സംഗമിക്കുന്നത്. കൂടാതെ കൊച്ചി മെട്രോയുടെ പ്രധാന സ്റ്റേഷൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ മാളുകളിലൊന്നായ ലുലുമാൾ, വിവിധ വാണിജ്യ വ്യവസായ കേന്ദ്രങ്ങളുടെ സാന്നിധ്യം തുടങ്ങിയവ ഇടപ്പള്ളിയെ വ്യാപാരത്തിന്റെയും വിനോദത്തിന്റെയും പ്രധാന സ്ഥലമാക്കി മാറ്റുന്നു. അടുത്തുള്ള ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നിരവധി പേരെ ഇവിടേക്ക് ആകർഷിക്കുന്നു. ഇതെല്ലാം കൂടിച്ചേരുമ്പോൾ ഇടപ്പള്ളി ജംഗ്ഷൻ ഗതാഗതവും വ്യാപാരവും മിശ്രിച്ച ഒരു പ്രധാന കേന്ദ്രമാകുന്നു. ഇതൊക്കെയാണെങ്കിലും ഈ ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക് അത്ര സുഖകരമായ കാര്യമല്ല. ഇടപ്പള്ളി സ്ട്രെച്ചിൽ മൂന്ന് പ്രധാന ക്രോസിംഗുകളുണ്ട്. ഒന്ന് ടോൾ ജംഗ്ഷനിലും മറ്റൊന്ന് ഇടപ്പള്ളി ജംഗ്ഷനിലും മൂന്നാമത്തേത് സെന്റ് ജോർജ് പള്ളിക്ക് ശേഷമുള്ള റൗണ്ട് എബൌട്ടിലും. ഇടപ്പള്ളി ജംഗ്ഷനും സെന്റ് ജോർജ് പള്ളിക്കും ഇടയിലായി നീളുന്ന മേൽപ്പാലം മേജർ ജംഗ്ഷൻ മാത്രം ഉൾപ്പെടുന്നതിനാൽ ഗതാഗതം സുഗമമാക്കാനുള്ള ലക്ഷ്യം നിറവേറ്റാൻ പലപ്പോഴും കഴിയാറില്ല. എയർപോർട്ടിലേക്ക് പോകുന്ന യാത്രക്കാർ ഭാരവാഹനങ്ങൾ കൂടുതലായി കടന്നുപോകുന്ന കണ്ടെയ്നർ റോഡിലൂടെ കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ നിർബന്ധിതരാകുന്നു. വിമാനത്താവളത്തിലേക്കുള്ള റോഡും കൂടുതൽ ഗതാഗതം ഉൾക്കൊള്ളാൻ വീതിയുള്ളതല്ല. മേൽപ്പാലത്തിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് ഇടപ്പള്ളിയിൽ കനത്ത ഗതാഗത തടസ്സത്തിന് കാരണമാകുന്നതെന്ന് വാദിക്കുന്നവരും ധാരാളമുണ്ട്. നഗരത്തിലെ ക്രമാതീതമായ ഗതാഗതക്കുരുക്ക് കൈകാര്യം ചെയ്യാൻ ഇടപ്പള്ളിയിലെ മേൽപ്പാലം പര്യാപ്തമല്ലെന്ന് കേരള ഹൈക്കോടതിയും ഒരിക്കൽ പറഞ്ഞിരുന്നു. ഗോൾഡ് സൂക്കിനും ഇടപ്പള്ളി ലുലുമാൾ ജംഗ്ഷനും ഇടയിൽ ദേശീയപാത ബൈപാസിന്റെ ഇരുവശത്തുമുള്ള സർവീസ് റോഡുകളിൽ അനധികൃതമായ വാഹന പാർക്കിംഗ് ഇന്നും പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിച്ചു എന്ന് പറയാനാകില്ല. അനധികൃത പാർക്കിങ്ങിന് പുറമെ ലുലുമാളിലേക്ക് പോകുന്നതിന് ഒരുക്കിയിരിക്കുന്ന യുടേൺ സൗകര്യം തിരക്കുള്ള സന്ദർഭങ്ങളിൽ ഫലം കാണാറില്ല. പെട്രോൾ പമ്പുകൾക്കും ഷോപ്പുകൾക്കും സമീപം അനധികൃത പാർക്കിംഗ് പതിവായി കണ്ടുവരുന്നു. ഇത് റോഡുകളുടെ ആവൃത്തി കുറയ്ക്കുകയും വാഹനങ്ങൾ വഴിയിൽ ഗതാഗത തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. വാഹനങ്ങൾ നിർദ്ദേശിച്ച രീതിയിൽ ഓടിക്കാതെ നിയമലംഘനം നടത്തുന്നവരുടെ എണ്ണവും കൂടുതലാണ്. അമിതവേഗതയും സിഗ്നൽ ലംഘനവും ഇടപ്പള്ളിയിൽ അപകടങ്ങൾക്കും കാരണമാകാറുണ്ട്. ഇടപ്പള്ളി ജംഗ്ഷനിലെ റോഡുകൾ തിരക്കേറിയ വാഹനഗതാഗതത്തിനായി രൂപകൽപ്പന ചെയ്തവയല്ല. മെട്രോ ലൈനുകളുണ്ടെങ്കിലും ഇവയിലൂടെ യാത്ര ചെയ്യുന്നവരുടെ എണ്ണം പരിമിതമാണ്.
ഇടപ്പള്ളി ജംഗ്ഷനിലെ ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിക്കാനായി താൽപ്പര്യപൂർണമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് മെട്രോയുടെയും ബസ്സുകളുടെയും ഉപയോഗം സ്വകാര്യ വാഹനങ്ങളുടെ ആശ്രയം കുറയ്ക്കും. അനധികൃത പാർക്കിംഗ് നിയന്ത്രണം ശക്തമായി കൊണ്ടുവരണം. ഇത് റോഡുകളുടെ ഉപയോഗം പരമാവധി പ്രയോജനപ്പെടുത്താൻ സഹായിക്കും. ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ ഉൾപ്പെടെ എല്ലാ യാത്രക്കാരും സിഗ്നൽ സംവിധാനം കൃത്യമായി ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. സ്മാർട്ട് ട്രാഫിക് മാനേജ്മെന്റ് സിസ്റ്റം മനുഷ്യസഹായമില്ലാതെ സിഗ്നൽ നിയന്ത്രിക്കാൻ സഹായിക്കും. പെഡസ്ട്രിയൻ സൗകര്യങ്ങൾ ഉൾപ്പെടെ നടക്കാൻ പാതകളും ഫുട്ബ്രിഡ്ജുകളും ഉറപ്പുവരുത്തി യാത്രക്കാരുടെ സുരക്ഷയും ഫലപ്രാപ്തിയും വർദ്ധിപ്പിക്കണം. അവസാനമായി, യാത്രക്കാരെയും ഡ്രൈവർമാരെയും നിയമങ്ങൾ പാലിക്കാൻ പ്രോത്സാഹിപ്പിക്കുക. സ്വന്തം ജീവനേക്കാൾ അമൂല്യമായ ഒന്നുമില്ലാത്തതിനാൽ യാത്രയിലുടനീളം സുരക്ഷാ മുൻകരുതലുകൾ എടുക്കേണ്ടത് കടമയായി കാണണം. അത് നിയമത്തെ പേടിച്ചു മാത്രമാകരുത്. മികച്ച ഡ്രൈവിംഗ് സംസ്കാരം ഒരു പരിധിവരെ ഗതാഗതക്കുരുക്ക് കുറയ്ക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായം രേഖപ്പെടുത്തൂ.